PS സാറേ, ഇപ്പം നമ്മൾ ഇപ്പോൾ പുതിയൊരു വാർത്ത ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് തന്ത്രിയുടെ അറസ്റ്റ് തന്ത്രപൂർവമായിരുന്നു അല്ലെങ്കിൽ വൈരാഗ്യം തീർത്തതാണ്. പിണറായി സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്തതുകൊണ്ട് നിരപരാധിയായിട്ടുള്ള നിഷ്കളങ്കനായിട്ടുള്ള തന്ത്രിയെ പറയുന്നത് പോലെ കേസിൽപ്പെടുത്തി അകത്താക്കി. അതിനകത്ത് ഒന്ന് രണ്ട് കാരണങ്ങൾ പറയുന്ന കാരണങ്ങൾ എന്ന് പറയുമ്പോഴും ഇപ്പോൾ വാർത്തകൾ വരുന്നതും എന്ന് പറയുമ്പോൾ പിണറായി ഈ പറയുന്ന തന്ത്രി അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ കൊടുക്കുന്നു. ജാമ്യാപേക്ഷ കൊടുക്കുന്നതിനകത്തിപ്പം ഏത് കേസിനകത്തും ജാമ്യാപേക്ഷ കൊടുക്കുമ്പോൾ ജാമ്യം കിട്ടാൻ കാരണമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലാത്ത കാരണങ്ങൾ പോലും നല്ല വിദഗ്ധരായിട്ടുള്ള വക്കീലന്മാർ ജാമ്യം കിട്ടുന്നതിന് വേണ്ടി അവതരിപ്പിക്കാറുണ്ട്. അപ്പം ശബരിമലയിലെ ഏറ്റവും വലിയൊരു വിഷയം ഇതിനു മുമ്പുണ്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജനത്തിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ളതും ജനം വൈകാരികമായിട്ട് പ്രതികരിച്ചിട്ടുള്ളതുമാണ് അവിടുത്തെ സ്ത്രീ പ്രവേശനം എന്ന് പറയും. സുപ്രീം കോടതി സ്ത്രീകളെ പ്രവേശിപ്പിക്കുക എന്ന് പറയുന്നു. ആ പ്രവേശിപ്പിക്കാം എന്ന് പറയുന്നതിനകത്ത് സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന പിണറായി സർക്കാർ തയ്യാറാവുന്നു. അത് പിണറായി സർക്കാരിൻ്റെ താല്പര്യത്തോടു കൂടിയാണോ അല്ലെങ്കിൽ അത്തരത്തിൽ തന്നെയായിരുന്നു ആരോപണം. കനകദുർഗ അല്ലേ, കനകദുർഗയും ഒരു അമ്മിണിയും അവിടെ കയറ്റുന്നു. അതോടെ അന്ന് ശബരിമല അന്ന് കയറിയതിന് ശേഷം അറിഞ്ഞപ്പോൾ ഉടനെ തന്ത്രി അടയ്ക്കുന്നു. അപ്പം തന്ത്രി അന്ന് ശബരിമലയിൽ അത്തരത്തിൽ സ്ത്രീകൾ കയറിയ കാരണം കൊണ്ട് ശ്രീകോവിൽ അടച്ചിട്ട് അവിടെ ശുദ്ധികലശം നടത്തി. അത് തന്ത്രിയുടെ അധികാര പരിധിയിൽ വരുന്നതാണ്. അതായത് അശുദ്ധമായി ശബരിമല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അതിന് തീരുമാനിക്കാം, അതിനുള്ള അധികാരമുണ്ട്. ശബരിമല തന്ത്രിയാണ്, അതായത് അമ്പലത്തിൻ്റെ അധികാരിയാണ്. അവിടെ എന്ത് വേണം അല്ലെങ്കിൽ അത്തരത്തിൽ അമ്പലത്തിനകത്ത് നടക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് തീരുമാനിക്കാനുള്ള സ്ഥാനമുള്ള ആൾ തന്ത്രി എന്ന് പറയുന്നത് ശബരിമല ശാസ്താവിൻ്റെ അച്ഛൻ. ഇങ്ങനെയാണ് നമ്മൾ. ഇതുപോലെ തന്നെ ഈ ഒരു കാരണം വൈരാഗ്യത്തിന് കാര്യമായി. ഈ രണ്ടാമതൊരു കാര്യം പറയുന്നത് എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ ഇപ്പോൾ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ സീസണിലാണല്ലോ ശബരിമലയിൽ ഭക്തന്മാരെ പ്രവേശിപ്പിക്കുന്നത്. അതായത് മണ്ഡലകാലം മണ്ഡലകാലം അല്ലാണ്ട് 41 ദിവസം അത് കഴിഞ്ഞിട്ട് മകരവിളക്ക്.
മണ്ഡലകാലം.
അതിനപ്പുറം ശബരിമല ദിവസവും തുറക്കണമെന്ന് തന്ത്രി പറയണം. അതിനനുസരിച്ച് ശബരിമല എല്ലാ ക്ഷേത്രവും തുറക്കുന്നത് പോലെ ദിവസവും തുറക്കണമെന്ന് പറയുന്നതിനകത്ത് തന്ത്രിയോട് ഇടപെടുകയും സംസാരിക്കുകയും തന്ത്രി അതിന് വിസമ്മതം അല്ലെങ്കിൽ അങ്ങനെ പറ്റത്തില്ല, ഈ ആചാരമനുസരിച്ചേ പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ചതും ഒരു വൈരാഗ്യത്തിനു കൂടി കാരണമായി എന്ന് പറയുന്നു. അപ്പം എനിക്കൊരു സംശയമാണ് ചോദിക്കുന്നത്. ഈ രണ്ട് കാരണവും ശരി, തന്ത്രി ചെയ്തു, ഒരുപക്ഷെ പിണറായി വിജയന്റെ താല്പര്യവും ഇടതുപക്ഷ സർക്കാരിൻ്റെ താല്പര്യവും അനുസരിച്ചാണ് അവിടെ സ്ത്രീകളെ കയറ്റിയത്. അത് തന്ത്രിക്ക് അവിടെ അധികാരമുണ്ട്, അത് തെറ്റാണെന്ന് തോന്നി, അല്ലെങ്കിൽ ഭക്തർക്കല്ല, അല്ലെങ്കിൽ അവിടുത്തെ സംസ്കാരവും അല്ലെങ്കിൽ അവിടുത്തെ ആചാര രീതിക്കും തെറ്റാന്ന് കണ്ടുകൊണ്ട് അവിടെ അശുദ്ധി ഉണ്ടായി, അദ്ദേഹത്തിന് അടച്ചിടാം, അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യാം, അതിനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. രണ്ടാമത് ഈ പറയുന്നതിനകത്തും അവിടെ എപ്പോൾ പൂജ നടത്തണം, എന്തെല്ലാം പൂജ നടത്തണം, പൂജയുടെ ക്രമം എങ്ങനെയാകണം, സീസണിൽ മാത്രമോ തുറക്കാമോ അടയ്ക്കാമോ എന്നുള്ളതിനകത്തും തീരുമാനമെടുക്കാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. അധികാരം വളരെ വലിയ വലുപ്പത്തിൽ അമ്പലത്തിന്റെ കാര്യത്തിൽ എടുക്കാൻ ഉള്ള ആളെ ഏറ്റവും ആദ്യത്തെ ആളാണ് തന്ത്രി. പക്ഷെ എനിക്കൊരു സംശയം, ഈ ശബരിമല സീസണിനപ്പുറം പണ്ട് പുറകോട്ട് പരിശോധിക്കുമ്പോൾ അറിയാവുന്നവർക്കറിയാൻ തോന്നും, ശ്രീ മാഷിനൊക്കെ അറിയാം, ശബരിമലയിൽ ഈ 41 ദിവസമായിരുന്നു അവിടെ ഭക്തരെ കയറ്റിയിരുന്നത്. പിന്നെ മകരവിളക്ക് ഉത്സവത്തിന് അല്ലെങ്കിൽ മകര വിളക്കുണ്ടല്ലോ, ഈ പറയുന്നത് എല്ലാം ഭഗവാനെ ആഭരണങ്ങളെല്ലാം അണിയിച്ച്, അല്ലെങ്കിൽ ആ ഒരു ദിവസം പ്രത്യേകത്തുള്ള ദിവസം അന്ന് മകരജ്യോതി. ഈ മാസത്തൊഴിൽ എന്ന് പറയുന്നൊരു സമ്പ്രദായം കൊണ്ടുവന്നത് അതില്ലാത്തൊരു കാര്യമായിരുന്നു. മാസത്തിൽ ശബരിമലയിൽ മേൽശാന്തി ഉണ്ടാവും, അത് ഒരു കൊല്ലം അദ്ദേഹം അവിടെ കയറി കഴിഞ്ഞാൽ ആ ഒരു കൊല്ലം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാറുള്ളൂ. അതിനകത്ത് മാസത്തിൽ അവിടെ പൂജ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെ പറ്റി അറിയത്തില്ല. ഡെയിലി പൂജ ഉണ്ടോ എന്നുള്ളതിനെ പറ്റി എനിക്കറിയത്തില്ല. മാസത്തിൽ പൂജ ഉണ്ടെങ്കിൽ തന്നെ ഭക്തരെ പ്രവേശിപ്പിച്ചിരുന്നു. ആ ഭക്തരെ മാസത്തിൽ പ്രവേശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനം എടുത്തത് ഈ തന്ത്രി തന്നെയാണല്ലോ. അപ്പോൾ അവിടുത്തെ അങ്ങനെ നോക്കുമ്പോൾ പുറകോട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ ആചാരലംഘനവും അല്ലെങ്കിൽ നേരത്തെയുള്ള രീതിക്കും വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ രീതിക്ക് വ്യത്യാസം വരുത്താൻ പുള്ളി വിചാരിച്ചാൽ നടക്കും, അല്ലെങ്കിൽ അങ്ങനെ വരുത്തിയിട്ടുണ്ടാകും, അങ്ങനെ ചില വരുത്തിയെന്ന് ബോധ്യമുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഇപ്പം തന്ത്രി എടുത്ത് പറഞ്ഞത് എല്ലാ ദിവസവും തുറക്കണമെന്ന് പറഞ്ഞത്. അന്നേരം തന്ത്രി പറഞ്ഞു ഒക്കത്തില്ല എന്ന് പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ജാമ്യം. തന്ത്രി നിരപരാധിയാണ്, തന്ത്രി ഒന്നും അറിഞ്ഞിട്ടില്ല, നിഷ്കളങ്കനാണ്, ബ്രാഹ്മണനാണ്, അയാളെ പെടുത്തിയതാണ്. പെടുത്തിയെങ്കിൽ പിണറായി സർക്കാരിന് എന്തെങ്കിലും ഗുണം കാണണ്ടേ? ശ്രീ മാഷ് എനിക്ക് പറഞ്ഞു തരണം ഗുണം എന്താണെന്ന്. ഈ ഇത്രയും അറിയാവുന്ന ഭഗവാന്റെ അനുജ്ഞ അല്ലെങ്കിൽ ഭഗവാൻ എന്ത് വിചാരിക്കുന്നു എന്ന് നേരിട്ടറിയാൻ സാധിക്കുന്ന ആളാണല്ലോ അദ്ദേഹം. അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചാൽ ദേവപ്രശ്നത്തിൽ വന്നാൽ ഭഗവാന്റെ അനുജ്ഞയ്ക്ക് വേണ്ടി അദ്ദേഹം കയറി ശ്രീകോവിലിരിക്കും, അല്ലെങ്കിൽ ധ്യാനിക്കും, അല്ലെങ്കിൽ അതിനുശേഷം ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ പുള്ളിക്ക് കിട്ടും, അത് വെളിയിൽ വന്ന് പറയും. ഈ ഭഗവാന്റെ അനുജ്ഞയായിരുന്നോ 96-ലാണോ 98-ലാണോ ഈ അവിടെ സ്വർണം പൂശിയത്? അതിലെ പേര് നമ്മുടെ വ്യവസായി 41 കിലോ സ്വർണം, ഇദ്ദേഹത്തിന്റെ പേര് വിജയമല്യ, അദ്ദേഹം ഇപ്പൊ വെളിയില്ല.
വിജയമല്ല.
വിജയമല്യ സ്വർണം പൂശിയ വിവരം ഈ തന്ത്രിക്കറിയാമല്ലോ. ഈ സ്വർണം പൂശിയത് എവിടൊക്കെയാണെന്നും അല്ലെങ്കിൽ വാതിൽപ്പടിയിലുണ്ടെന്നും ദ്വാരപാല ശില്പത്തിനുണ്ടെന്നും ശ്രീകോവിലിനകത്തുണ്ടെന്നും വാതിലിനകത്തുണ്ടെന്നും എല്ലാം അദ്ദേഹത്തിന് അറിയാം. ഈ സ്വർണം പൂശിയ സ്വർണപ്പാളി, ഈ സ്വർണപ്പാളി ഈ വാസു മുൻ ദേവസ്വം ബോർഡ് കമ്മീഷൻ പ്രസിഡന്റായിട്ടിരുന്ന ആള് ചെമ്പ് തകിടാണെന്ന് എഴുതി വെച്ച, അല്ലെങ്കിൽ അത്തരത്തിൽ ചെമ്പ് തകിടാണ് അതിനകത്ത് സ്വർണം പൂശേണ്ടതായിട്ടുണ്ടെന്ന് എഴുതി വെച്ചതിൻ്റെ കീഴിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ തന്നെ ചെമ്പ് തകിടാണെന്ന് തിരുത്തി കൊടുത്ത വാസുവും അല്ലെങ്കിൽ ഇപ്പൊ പത്മകുമാറും എഴുതി വെച്ചതിൻ്റെ കീഴിൽ തന്ത്രി അങ്ങനെയാണെന്ന് ശരിവെച്ചൊപ്പിട്ടത് ഭഗവാന്റെ അനുജ്ഞയാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അറിവില്ലായ്മ കൊണ്ടാണോ? അദ്ദേഹത്തിന് അറിവില്ലായ്മ കൊണ്ടാണെങ്കിൽ മറ്റു കാര്യങ്ങൾക്കകത്തും അറിവില്ലായ്മ വരണമല്ലോ. അല്ലെങ്കിൽ ഭഗവാന്റെ താല്പര്യം ഇല്ലാത്ത കാര്യമായതുകൊണ്ടാണല്ലോ സ്ത്രീകളെ പ്രവേശിപ്പിച്ച് ഇവിടെ ഇത് നടത്തിയത്. അല്ലെങ്കിൽ ദിവസം അമ്പലം തുറക്കണമെന്ന് പറഞ്ഞ് ഭഗവാന്റെ താല്പര്യമല്ലെന്ന് പറഞ്ഞു. ഇത് ഭഗവാന്റെ വേറൊന്നുമല്ല, പൂശുന്ന സ്വർണം പൂശുന്നത് ഭഗവാൻ താല്പര്യമായിരിക്കാം, സ്വർണം ഭഗവാൻ ഇഷ്ടമായിരിക്കും, മനുഷ്യർക്ക് ഇഷ്ടമുള്ളത്. ഞാൻ ചോദിച്ചത് സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന് അവിടുത്തെ ദേവസ്വം ബോർഡ് കമ്മീഷൻ എഴുതിയപ്പോഴും പപ്പൻ എഴുതിയപ്പോഴും അതിൻ്റെ കീഴിൽ ഒപ്പിട്ടത് ഈ പറയുന്ന ന്യായം പറയുന്നവരെല്ലാം അല്ലെങ്കിൽ കേൾക്കണം, എൻ്റെ ഒരു സംശയം, അത് ഭഗവാന്റെ അനുജ്ഞയാണോ? അല്ലെങ്കിൽ അതിനകത്ത് അപ്പം ഭഗവാനെ അയാൾ കളിപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഭഗവാനെ വെട്ടിച്ചിട്ടുണ്ടോ? അപ്പം തന്ത്രി നിരപരാധിയാണോ? അല്ലെങ്കിൽ തന്ത്രി കള്ളനല്ലാതാവുന്നുണ്ടോ? അപ്പം ഈ കൊള്ള അവിടെ നടന്നു എന്നുള്ള കാര്യം സത്യമാണല്ലോ. ഇപ്പം തന്നെ കോടതിക്ക് പോലും ഈ പറയുന്ന കൊള്ള നടന്നിട്ട് കൊള്ളക്കാരെ പിടിക്കാൻ പറ്റാതെ ഗ്രൗണ്ട് ഒരുക്കി കൊള്ള നടത്തിയത് കൊണ്ടാണല്ലോ ഇതിനൊന്നും തെളിവില്ലാതെ ആൾക്കാർ വെളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോടതിക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതായത് ഇതുവരെ ഒരു കുറ്റപത്രം കൊടുക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ ഒന്നിനും തെളിവുണ്ടാക്കാൻ പ്രാപ്തമായിട്ടുള്ള തെളിവ് ശേഖരിക്കാൻ പറ്റുന്നില്ല. തെളിവുകളെല്ലാം നശിപ്പിച്ച്, പറഞ്ഞില്ലേ, നശിപ്പിച്ച് നടത്തിയ ഒരു കൊള്ള, ആ കൊള്ളയ്ക്കകത്ത് എല്ലാവരും ഇറങ്ങിപ്പോകുന്നതിൻ്റെ കൂടെ തന്ത്രി ഇറങ്ങിപ്പോകും. തന്ത്രി ഇറങ്ങിപ്പോകുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന ഗവൺമെന്റ് SIT എന്ന് പറഞ്ഞാൽ ആരാ? SIT പറ്റി പറഞ്ഞത് കോടതി വെച്ചിരിക്കുന്ന കമ്മീഷൻ അല്ലെങ്കിൽ കോടതി വെച്ചിരിക്കുന്ന അന്വേഷണ ഏജൻസി, അന്വേഷണ ഏജൻസി, അതിനകത്ത് ആർക്കും ബന്ധമില്ല. SITയുടെ അന്വേഷണം ക്ലിയർ ആണെന്ന് കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞു. അതിനകത്ത് പിന്നെ ആരാണ് ഈ പറയുന്ന പോലെ SITയെ സ്വാധീനിച്ച് ഈ തന്ത്രിയെ കുടുക്കി അകത്തിട്ട് ഇപ്പൊ ഇലക്ഷൻ വരുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഈ പറയുന്ന ഗവൺമെന്റിന് കിട്ടുമോ?
അല്ല, ഇതൊക്കെ
അല്ലെങ്കിൽ ഒരു കാര്യം ഗവൺമെന്റിന് കിട്ടുമോ? അല്ലെങ്കിൽ ഇപ്പം വരുന്ന പ്രചരണം എന്ന് പറഞ്ഞാൽ തന്ത്രിയെ കുടുക്കി അകത്തിട്ടു, മനസ്സിലായില്ലേ? അത് ഈ പറഞ്ഞതുപോലെ ശബരിമലയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, ഹിന്ദുക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതിനകത്ത് തന്ത്രി എന്ന് പറയുന്ന ആൾ ഒന്നും ചെയ്യാത്ത ആൾ, അത്തരത്തിലാണോ കാര്യങ്ങൾ?
ഇതൊക്കെ ജനത്തിനെല്ലാം മനസ്സിലായ കാര്യമാണല്ലോ. അയാൾക്ക് ജാമ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കാരണങ്ങളൊക്കെ എഴുതി വെച്ചു. ആ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ അയാൾക്ക് ജാമ്യം കൊടുത്ത് കോടതി വിട്ടു, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതലായിട്ട് ഒരു പ്രസക്തിയും ഇതിനില്ല. എന്തുകൊണ്ടെന്നാൽ ഈ കൊള്ള മുഴുവൻ നടത്തുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ഒരാൾ തന്നെയാണ് തന്ത്രി. അയാൾ അറിയാതെ അവിടെ നിന്ന് ഒരു സാധനവും പുറത്തു കൊണ്ടുവരാനായിട്ടുള്ള അധികാരമാർക്കുമില്ല എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞാൽ തന്ത്രിയാണ്. അദ്ദേഹം അറിയാതെ അവിടെ നിന്ന് അതെല്ലാം പുറത്തു കൊണ്ടുപോകാൻ പാടുണ്ടോ? പാടില്ല എന്ന് കോടതിക്കറിയാം, അയാൾക്കറിയാം, നാട്ടുകാർക്കറിയാം. പക്ഷേ അയാൾ അതിനെ അനുവദിച്ചു. അതിനെ അനുവദിച്ചത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കോടതി അന്വേഷിക്കാതെയാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്. ഈ കോടതി തന്നെ വലിയ കൊളവും കളവുമാണ് എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ആളുകൾക്കും ഒരു കാര്യം ഇപ്പോൾ മനസ്സിലായി, ഈ സർവത്ര ആളുകളും കോടതി അടക്കമുള്ള മുഴുവൻ സംഘങ്ങളും ഇതിനകത്ത് പ്രവർത്തിക്കുന്നത് സത്യസന്ധമായ കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയല്ല. കാരണം ഈ SIT എന്ന് പറയുന്ന സംവിധാനത്തിന് ഒരു തെളിവും കണ്ടെത്താൻ പറ്റിയില്ല. ഒരു തെളിവും കണ്ടെത്താൻ പറ്റാത്ത തരത്തിൽ ഇതിലെ കൃത്യവും ആസൂത്രിതമായിട്ടുള്ള രീതിയിൽ അടിച്ചെടുക്കൽ നടന്നു എന്നുള്ളതാണ്.
ഇത് മോഷണമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിനെ വളരെ ആസൂത്രിതമായിട്ട് അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണം അവരടിച്ചു മാറ്റി. ആ സ്വർണം ഉരുക്കി മാറ്റി തൊണ്ടി മുതലില്ലാത്ത രീതിയിലാണ്. എന്തായാലും കുറച്ച് ഉരുക്കിയ സ്വർണത്തിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ട് എന്നതിനപ്പുറം മറ്റൊന്നും നമുക്ക് അതിൻ്റെ അകത്ത് കാണാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. കോടതി നേരിട്ട് നടത്തുന്ന അന്വേഷണമാണ്, അല്ലാണ്ട് kerala സർക്കാർ നടത്തുന്ന അന്വേഷണം അല്ലത്. കോടതി നേരിട്ട് നടത്തിയ ഒരു അന്വേഷണത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇതുവരെയും കുറ്റപത്രം കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കുറ്റപത്രം കൊടുക്കാതെ ഒട്ടുമിക്ക ആളുകൾക്ക് ജാമ്യം കിട്ടി. തന്ത്രിക്ക് കുറ്റപത്രത്തിൻ്റെ കാര്യമില്ലാതെ എന്ത് ചെയ്തു, ഇവരൊക്കെ എന്നെ ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ കോടതി എന്ന് പറഞ്ഞപ്പോൾ ആ ശരി അങ്ങനെ ആക്കിയല്ലേ നിങ്ങളെവർ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പിടിച്ചകത്താക്കിയാണല്ലേ എന്ന് പറഞ്ഞ് കോടതി എന്ത് ചെയ്തു, തന്ത്രിക്ക് ജാമ്യം കൊടുത്തു. ഇപ്പം എന്ത് ഇവരെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്? kerala ത്തിലെ മുഴുവൻ ജനങ്ങളെ മൊത്തം പറ്റിക്കുന്ന ഒരു സംവിധാനമായിട്ട് ഇത് മുഴുവൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ തമാശയായിട്ട് എനിക്ക് തോന്നുന്നത്. അതിൽ കൂടുതൽ ഒരു പ്രസക്തിയില്ല. ഇവന്മാരെ കട്ടു നിന്നു. അതായത് ശബരിമലയിൽ വന്നിട്ടുള്ള ആളുകൾ ആരൊക്കെയാണോ, ഭരണാധികാരികളായിട്ട് വന്നിട്ടുള്ള ആരാണോ, അവർക്കൊക്കെ അതാത് കാലങ്ങളിൽ കട്ടുനിന്നതിനുള്ള ഒരു സംവിധാനമായിട്ടിത് മാറിയിരുന്നു. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് കോൺഗ്രസ്സുകാർ കട്ടുനിന്നു, CPM-ൻ്റെ ഭരണകാലത്ത് CPM-കാരും കട്ടിനിന്നു. ഇനിയിപ്പോൾ BJP ഭരിക്കാൻ വന്ന് അവരും കട്ടുനിന്നു. കാരണം ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മോഷ്ടിക്കാനായിട്ട് കിട്ടുന്ന സൗകര്യങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളാണ് എന്നതാണ് ഈ കാലത്തെ ഒരു പ്രത്യേകത. അതിൻ്റെ ഒരു റിസൾട്ട് മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. തന്ത്രിയെപ്പോലെ ഭൂലോക എന്താണ് ഫ്രോഡായ ഒരാൾ ഈ ശബരിമലയിൽ വന്നാൽ ശബരിമലയ്ക്ക് രക്ഷപ്പെടാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇപ്പം പ്രിയസ് മാഷ് പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം. ഇതിനകത്ത് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് തന്ത്രിയെ ചുമ്മാതെ അറസ്റ്റ് ചെയ്താണെന്നാണ് ഇപ്പോൾ പറയുന്നത്. തന്ത്രിയെ ആരുടെയോ താല്പര്യവും വൈരാഗ്യത്തോടു കൂടി അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് കോടതി ആദ്യം കൊടുത്ത ഒരു ചാർട്ട് നമുക്കറിയാമല്ലോ, ഇവരെല്ലാം മറന്നുപോയിട്ടുണ്ടാവും. ആരെയൊക്കെ ചോദ്യം ചെയ്യണം, ആരെയൊക്കെ അന്വേഷണം, ഈ ശബരിമല കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം വന്നപ്പോൾ കോടതി കൊടുത്ത ലിസ്റ്റിനകത്തുള്ളതാണ് ഈ പറയുന്ന വാസു, മേൽ ഈ ഉദ്യോഗസ്ഥന്മാരെ, അല്ലെങ്കിൽ നമ്മുടെ ഈ പപ്പനെ, തന്ത്രി, മേൽശാന്തി. അപ്പൊ തന്ത്രി ഇതിനകത്ത് എങ്ങനെ വന്നാലും ഒന്നും മോഷ്ടിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ ഭരണഘടനയും നിയമവും അനുസരിച്ച് തന്ത്രി ആ കള്ളപ്രമാണത്തിനകത്ത് അല്ല ഈ എന്താ പറയുന്നത് മാസർ ഉണ്ടാക്കില്ല, മാസറിനകത്ത് അല്ലെങ്കിൽ ചെമ്പാണെന്നുണ്ടാക്കില്ല, അതിനകത്ത് സ്വർണത്തിനകത്ത് ചെമ്പാണെന്നുണ്ടാക്കിയതിന്റെ കീഴിലൊപ്പിട്ട് ഒറ്റ കാരണം കൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യാമല്ലോ, വേറെ ഒന്നും വേണ്ട, അറസ്റ്റ് ചെയ്യാമല്ലോ.
അതേന്നെ അല്ല, ഇയാളറിയാണ്ട് അവിടെ നിന്ന് കൊണ്ടുപോകാൻ പാടില്ല എന്ന് കോടതിക്ക് പോലും അറിയാവുന്ന കാര്യമാണ്.
അപ്പം അതെ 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 അതെ
എന്നിട്ട് ഇയാളൊക്കെ അനുവാദം കൊടുത്തു കഴിഞ്ഞിട്ട് ഇയാൾ എന്താണ് ശുദ്ധനാണ്, പാവമാണ് എന്നൊക്കെ പറഞ്ഞ് കോടതി ഇയാളെ ഇപ്പം തന്നെ ജാമ്യം കൊടുത്ത് വിട്ടു കഴിഞ്ഞാൽ ഈ കേസിൻ്റെ ഗതി എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.